Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തായ്ലൻഡിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. കോറൽ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഉച്ചവരെ ഫുള്ള് വാട്ടർ ആക്ടിവിറ്റീസ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇന്ന് തായ് ലഞ്ച് ഉണ്ട്, തായ് മസാജൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരാം. വാട്ടർ ആക്ടിവിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി എടുക്കണം കേട്ടോ. പിന്നെ സ്പീഡ് ബോട്ടിലാണ് നമ്മൾ കോറൽ ഐലൻഡിലേക്ക് പോകുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് വരുന്നത് ക്ലോക്ക് ടവറാണ്. അവിടെ വന്ന് നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് കുറച്ചധികം നടക്കണം കേട്ടോ ഈ സ്പീഡ് ബോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇന്ന് നമുക്ക് അലൻ മാത്രമല്ല ഗൈഡായിട്ട് ഉള്ളത്, ഒരു ലേഡി ഗൈഡും കൂടി ഉണ്ട് ഈ വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യിക്കാൻ കൊണ്ടുപോകാനായിട്ട്, അതുപോലെ സ്പീഡ് ബോട്ടിലൊക്കെ കൊണ്ടുപോകാനായിട്ട്. അവിടെ വെച്ചിട്ട് തന്നെ നമ്മുടെ കയ്യിലൊരു ചരടൊക്കെ കെട്ടിത്തരും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമ്പറും ടീം ലീഡറിനെ ഒക്കെ അവർ എഴുതി ഇങ്ങനെ കയ്യിൽ ഇട്ട് തരും കേട്ടോ. ക്ലൈമറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. സൺസ്ക്രീനും സൺഗ്ലാസും അതുപോലെ ഒരു തൊപ്പിയൊക്കെ കയ്യിൽ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്കും നമ്മൾ കരിഞ്ഞ് ഉണങ്ങിയിരിക്കും. ഞാൻ മിക്കവാറും തിരിച്ചു വരുമ്പോഴേക്കും ആ ഒരു അവസ്ഥയായിരിക്കും. തൊപ്പി ഭാഗ്യത്തിന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ സ്പീഡ് ബോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകാണ്. ഇവിടുന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട് സ്പീഡ് ബോട്ടിൽ. അത് കഴിഞ്ഞിട്ട് ഒരു ഫ്ലോട്ടിംഗ് ഏരിയ ഉണ്ട്. അവിടെ ചെന്നിട്ടാണ് നമ്മൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പാരാസെയിലിംഗ് ആണ്. അവിടെ ഒരു ഫ്ലോട്ടിംഗ് ഏരിയ ആണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണോ നമ്മൾ ചെയ്യുന്നത്, സേഫ് ആണോ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, പിന്നെ അതിൻ്റെ എല്ലാം പ്രൈസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും കേട്ടോ. നാല് ആക്ടിവിറ്റീസാണ് നമുക്കുള്ളത്. Parasailing, under water walking, jet ski, അതുപോലെ ബനാന ബോട്ട് റൈഡ്. ഈ ബനാന ബോട്ട് റൈഡും അതുപോലെ ജെറ്റ് സ്കിയും വരുന്നത് കോറൽ ഐലൻഡിലാണ്. ബാക്കി രണ്ടെണ്ണം ഇതുപോലെ ഫ്ലോട്ടിംഗ് ഏരിയാസ് ഉണ്ട്, അവിടെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വരുന്നത് പാരാസെയിലിംഗ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞങ്ങൾ സെലക്ട് ചെയ്തത് പാരാസെയിലിങ്ങും അതുപോലെ അണ്ടർ വാട്ടർ വാക്കിംഗ് ആണ്. ബാക്കി രണ്ടെണ്ണം നമുക്കിപ്പോൾ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ റേറ്റ് വന്നത് ഒരാൾക്ക് ടു തൗസൻഡ് ബാത്താണ് വന്നത്. അത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്തു. ഫസ്റ്റ് പാരാസെയിലിംഗ് ആയിരുന്നു കേട്ടോ.
ഈ കിടന്ന് പറന്ന് കളിക്കുന്നത് ഞാനാണ് കേട്ടോ. പേടിച്ച് വിറച്ച് അവിടെ നിൽക്കുകയായിരുന്നു. ആരെങ്കിലും ആദ്യം പോയിട്ട് പോകാന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ നിന്നത്. അപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടുമല്ലോ അവരെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണുമെന്നും വിചാരിച്ചാണ് നിന്നത്. പക്ഷെ ആരും ആദ്യം പോയില്ല കേട്ടോ. ലാസ്റ്റ് അവർ എന്നെ തന്നെ ഫസ്റ്റ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഓടിയാൽ മതി, അപ്പേക്കും പൊങ്ങി കിട്ടുമെന്ന് പറഞ്ഞ് അതും കേട്ടൊന്ന് ഓടാണ് ചെയ്തത്. പൊങ്ങി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പേടിയും ടെൻഷനും ഒക്കെ മാറി കേട്ടോ. പിന്നെ ഫുള്ള് ഞാൻ ആകാശത്ത് കിടന്ന് എൻജോയ് ചെയ്യായിരുന്നു. എൻ്റെ ലൈഫിൽ one of the best experience ആണെന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് പേടിയായിരുന്നു, ഹൈറ്റും വെള്ളവും ഒക്കെ. ആ എനിക്കിത് ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എനിക്ക് ഹൈറ്റിനോടുള്ള പേ പേടി കുറച്ച് കുറഞ്ഞു കിട്ടി കേട്ടോ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും. സമയം കുറച്ച് കുറവാണെന്നാണ് എനിക്ക് തോന്നിയത്. കുറച്ചധികം നേരം ആകാശത്ത് കിടന്ന് പറന്ന് കളിക്കാൻ തോന്നിപ്പോയിട്ടോ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം. ആ ഫ്ലോട്ടിംഗ് ഏരിയയുടെ ചുറ്റും ഒരു റൗണ്ട് അവരിങ്ങനെ കറക്കിയാണ് കൊണ്ടുവരുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ആക്ടിവിറ്റി ആണ് കേട്ടോ ഇത്. ഹൈറ്റ് പേടിയാണെന്നൊന്നും പറഞ്ഞു ഒരാളും മാറി നിൽക്കരുത്. നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനോടുള്ള പേടി മാറി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി പോവാണ്, അണ്ടർ വാട്ടർ വാക്കിങ്. അത് അവിടുന്ന് ഇരുപത് മിനിറ്റോളം സ്പീഡ് ബോട്ടിൽ യാത്രയുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴും ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് കിട്ടും. നമുക്കൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ സൈഡിൽ നമുക്കൊരു ഐലൻഡൊക്കെ പോലെ കാണാൻ പറ്റും. എനിക്ക് സ്നോക്ലിങ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വെള്ളം പേടിയാണ്, പക്ഷേ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇനി അത് ചെയ്യാൻ പറ്റും. അതിനോട് കൂടി വേണ്ടിയിട്ടൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ അണ്ടർ വാട്ടർ വാക്കിങ്. അപ്പോൾ എൻ്റെ പേടിയൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇൻസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ പോകാം. വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, അവർ തന്നെ എടുത്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തരും. അത് ഞാൻ ആഡ് ചെയ്യാം.
നമ്മുടെ തലയിൽ ഈ വെച്ചേക്കുന്നത് ഓക്സിജൻ ഘടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിന് നല്ല വെയിറ്റാണ്, നമ്മൾ പൊക്കിയാൽ പൊങ്ങൊന്നുമില്ല. അത് നമ്മുടെ തലയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഈ വെള്ളത്തിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോകുന്നത്. വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ചെവിയൊക്കെ വന്നടഞ്ഞിട്ട് ഭയങ്കര വേദനയാണ്. ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമുള്ളതാണ്. പിന്നെ പൊങ്ങി മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ചോദിച്ചപ്പോഴാണ് എല്ലാവർക്കും ഉണ്ടായെന്ന് പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് എൻ്റെ ചെവി ഇപ്പം പൊട്ടിപ്പോവും ഇപ്പം പൊട്ടിപ്പോവും എന്നാണ്. അതുകൊണ്ട് മുകളിലോട്ട് പോകണമെന്ന് കൈ പൊക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച്. പിന്നെ എന്തായാലും എനിക്കത് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സെറ്റായിട്ടോ. കുറേ മീനുകളൊക്കെ കാണാൻ പറ്റി. ഒരു അഞ്ച് ആറടി താഴ്ചയിലേക്കാണ് നമ്മളെ കൊണ്ടുവന്നത്. പിന്നെ സ്കൂബ ഡൈവിങ്കാർ നമ്മുടെ കൈ പിടിച്ച് അതിങ്ങനെ ചുറ്റിച്ച് കാണിച്ചു തരും. കുറേ മീനുകളെ കാണാൻ പറ്റി. അതുപോലെ തന്നെ മീൻ കൊടുക്കാനായിട്ട് ബണ്ണും ബ്രെഡൊക്കെ അവർ നമ്മുടെ കയ്യിൽ തരും. അത് അവർക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ മീനുകൾ നമ്മളിങ്ങനെ അടുത്തേക്കൊക്കെ വരും. ഒരു ജെല്ലി ഫിഷിനെ പിടിച്ചിട്ട് എൻ്റെ കയ്യിലും വെച്ച് തന്നായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. നിങ്ങൾ പോകുമ്പോഴും മസ്റ്റായിട്ട് അത് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്യാത്ത ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ചെയ്യണം. വൺസ് നമുക്ക് എപ്പോഴും നമുക്ക് തായ്ലൻഡിലൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് പോകുമ്പോൾ അതങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കോറൽ ഐലൻഡിലേക്കാണ് കേട്ടോ വന്നത്. അത് സ്പീഡ് ബോട്ടിൽ ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ടായിരുന്നു നമുക്ക് ട്രാവൽ. അവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ജെറ്റ് സ്കീയും അതുപോലെ ബനാന ബോട്ട് റൈഡൊക്കെ ചെയ്യാം. അത് നമ്മുടെ ടീമിലുള്ള മറ്റുള്ളവരൊക്കെ ചെയ്തായിരുന്നു. നമ്മൾ നേരെ പോയൊരു ഷവർ എടുത്ത് ഡ്രസ്സ് മാറി. അത് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടോ. ഇന്ന് അലൻ അല്ലാണ്ട് വേറൊരു ഗൈഡും കൂടി ഉണ്ടായല്ലോ. ആ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അലൻ പോയൊരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടോ. പിന്നെ എല്ലാവരും കൂടി കുറച്ച് നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
Happy birthday, happy birthday.
ഒരു സ്പൂണെങ്കിലും കൊടുക്ക്. ആ സ്പൂൺ ഇട്ട് കൊടുക്ക്.
Happy.
അല്ല, ഇനി അതിങ്ങനെ എടുത്ത് കഴിക്കാൻ പോണേ.
നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലേസിൽ നമുക്ക് ഇരിക്കാം. അതില്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോയി നടന്ന് കണ്ട് പർച്ചേസൊക്കെ ചെയ്യാം. ഒരു പന്ത്രണ്ടര വരെ നമുക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. നമ്മളവിടെ ഫുള്ള് ഇരിപ്പായിരുന്നു. പിന്നെ അലൻ നമുക്ക് മാങ്ങ വാങ്ങിച്ചു തന്നായിരുന്നു. ഇവിടുത്തെ മാങ്ങയൊക്കെ ഭയങ്കര ഫ്രഷാണ് കേട്ടോ. നല്ല മധുരമാണ്. അതൊക്കെ നമുക്കിങ്ങനെ വാങ്ങിച്ച് കഴിച്ച് എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി സുന്ദരക്കുട്ടപ്പന്മാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പറയില്ല, നമ്മുടെ ഗ്രൂപ്പിലുള്ള ബാക്കി ഉള്ളവർ ജെറ്റ് സ്കീയും അതുപോലെ ബനാന ബോട്ട് റൈഡൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുള്ള് വെള്ളത്തിൽ പോയിട്ട് കിടപ്പൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പന്ത്രണ്ടര ആയപ്പോഴേക്കും നമ്മൾ വീണ്ടും തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ പോകണം. നല്ല നീല കളറിൽ കിടക്കായിരുന്നു കേട്ടോ കടൽ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ വെള്ളത്തിലൊക്കെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ വന്നിട്ടോ. അവിടെ വന്ന് കഴിയുമ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ ഇരിക്കണ കാണാൻ പറ്റും കേട്ടോ. നമ്മ പോലും അറിയാണ്ടെടുത്ത ഫോട്ടോസ്, പാരാസെയിലിംഗ് ഒക്കെ ചെയ്ത ഫോട്ടോസ് എടുത്ത് അവരവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഒരു ഹൺഡ്രഡ് ബാത്ത് കൊടുത്ത് ആ ഫോട്ടോസൊക്കെ വാങ്ങാം. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പോവാം കേട്ടോ. അത് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അധികം സ്പെൻഡ് ചെയ്തില്ല. പിന്നെ ലഞ്ച് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം നടന്ന് വണ്ടിയിലേക്ക് പോകായിരുന്നു. ഇന്ന് നമുക്ക് തായ് ലഞ്ചായിരുന്നു കേട്ടോ. നമുക്ക് അഞ്ച് ദിവസത്തിൽ ഒരു ഡേ തായ്ലൻഡാണ് വരുന്നത്. തായ്ലൻഡിൽ വന്നിട്ട് അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ ഒരു രസമുണ്ടല്ലോ. അതുകൊണ്ട് അത് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ളത് അലൻ ഇങ്ങനെ ഓരോന്ന് എക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു കേട്ടോ.
This is Thai omelette. Uh, this is chicken, uh, fish. Uh, fish and you make this is big fish with the curry. Tom yum seafood. Uh, tom yum seafood. Tom yum soup. Soup seafood.
Seafood soup.
Uh, this is for uh, curry chicken. Curry chicken. This is uh, fry seafood. Yeah.
Alan നമുക്കെല്ലാം പറഞ്ഞു തന്നെങ്കിലും മൊത്തത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് ഒരു പിടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വലിയ ഫിഷ് ഉണ്ടായിരുന്നു, സോസൊക്കെ ഇട്ടിട്ടുള്ളത്, അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ fish finger, chicken, egg, veggies, ഒരു സൂപ്പ് ഉണ്ടായിരുന്നു സ്ക്വിഡിൻ്റെ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവർ പിന്നെ ഫുള്ളായിട്ട് വേവിക്കത്തില്ല, പകുതിയേ വേവിക്കത്തുള്ളൂ. പിന്നെ എല്ലാ കറികളും ഒരു വാട്ടറി ആയിട്ടുള്ളതായിരുന്നു. എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. നമുക്ക് തായ് ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, പക്ഷെ നമുക്കതെല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും അത് ഫുള്ള് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ജെം ഗാലറിയിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി ദേ ഒരു അടിപൊളി കാറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേൾഡിൽ തന്നെ ലാർജസ്റ്റ് ജെംസ് ഗാലറി ആണ് കേട്ടോ ഇത്. ഇവിടെ നമുക്കിങ്ങനെ നടന്ന് കാണാൻ മാത്രമല്ല, ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനും കൂടി സാധിക്കും കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. അതുപോലെ വൈഡ് വെറൈറ്റി ഓഫ് സ്റ്റോൺസും ഡയമണ്ട്സും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു ട്രാമിൽ കയറ്റി ഫുൾ ഇരുപത് മിനിറ്റോളം ഇങ്ങനെ ചുറ്റിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിങ്ങനെ ഓരോ ട്രാമായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ കയറിയിരിക്കുക, ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലത്തെ ഫീലാണ് കേട്ടോ. എങ്ങനെയാണ് സ്റ്റോൺസ് ഭൂമിയിലേക്ക് വന്നതെന്നും അതെങ്ങനെയാണ് അവർ എടുത്തിരുന്നത്, അതെങ്ങനെയാണ് അവർ ഉണ്ടാക്കിയിരുന്നത്, അതുപോലെ തന്നെ അഗ്നിപർവ്വത വിസ്ഫോടനം എന്താണെന്നുള്ളതെല്ലാം നമുക്കിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഒരു ലൈറ്റ് എഫക്റ്റിൽ, ഒരു എന്താ പറയുക, ഭയങ്കര ഒച്ചയിലല്ല, എന്നാൽ ഒരു മിനിമൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചിരുന്ന് കാണാൻ സാധിക്കും കേട്ടോ.
Gemstones are washed down through the yacht. The trailing yacht chamber separates the gemstones from the mud. The recovered gemstones are handed over to experts to be sorted.
നമ്മൾ ആദ്യം ഇരുപത് മിനിറ്റോളം അവർ ആ ട്രാമിൽ കയറ്റി ഫുള്ള് ചുറ്റിച്ച് കാണിച്ചു തരുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ റിയൽ സ്റ്റോൺസും ഡയമണ്ട്സും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് അവർ ആ സ്റ്റോൺസ് വെച്ചിട്ട് ജ്വല്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ യൂണിക് ഷേപ്പിലാണ് ആ സ്റ്റോൺസ് വെച്ചിട്ട് ജ്വല്ലറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റീസൊക്കെ വന്നിട്ട് ഇവിടുന്ന് വാങ്ങാറുണ്ടെന്നാണ് പറഞ്ഞത്. തായ്ലൻഡ് വിസിറ്റ് ചെയ്യാൻ വരുന്നവർ മസ്റ്റായിട്ട് കയറുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഈ Gem Gallery. കാരണം ഇവിടെ ഒരുപാട് നമുക്ക് കാണാനുണ്ട്. നമ്മുടെ ലൈഫിൽ കാണാത്ത പല തരത്തിലുള്ള സ്റ്റോൺസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ആ ഒരു സെക്ഷൻ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നത് പണ്ടത്തെ രാജാക്കന്മാരുടെ കിരീടത്തിലേക്ക് ഇരിക്കുന്ന സ്റ്റോൺസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ ഒറിജിനലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരൊരു ചില്ലിൻ്റെ ഉള്ളിലാണ് വെച്ചേക്കുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. കാരണം നമ്മുടെ ലൈഫിൽ കാണാത്ത പല തരത്തിലുള്ള സ്റ്റോൺസ് നമുക്കിവിടെ കാണാൻ സാധിച്ചു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതും നമ്മൾ കോറൽ ഐലൻഡിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് വെയിലൊക്കെ കൊണ്ട് ടയേർഡായിട്ടാണ് ജെംസ് ഗാലറിയിലേക്ക് വന്നത്. അപ്പോൾ ട്രാമിൻ്റെ ഉള്ളിലിരുന്ന് ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് എല്ലാം കാണാൻ സാധിച്ചു കേട്ടോ. അത് കണ്ടു കഴിഞ്ഞ് നേരെ വന്ന് ഇറങ്ങുന്നത് ദേ ഇതുപോലെ കുറേ സ്റ്റോൺസ് ഇരിക്കുന്ന ഒരു പ്ലേസിലേക്കാണ്. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് അവിടുത്തെ തന്നെ ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ആകെ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും കുറച്ച് സ്റ്റോൺസിൻ്റെ പേരാണ്. റൂബി, സഫീർ, അങ്ങനെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ പല തരത്തിലുള്ള സ്റ്റോൺസ് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കും മനസ്സിലായത് ഈ ഭൂമിയിൽ പല തരത്തിലുള്ള സ്റ്റോൺസ് ഉണ്ടല്ലേ എന്ന്. അതെല്ലാം നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഡൗട്ടുള്ളതെല്ലാം അവരിങ്ങനെ ഫുള്ള് എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് എങ്ങനെയാണ് ഒരു ജ്വല്ലറി ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാനായിട്ടോ. നമുക്ക് ലൈവായിട്ട് നടന്ന് കാണാൻ സാധിക്കും കേട്ടോ ഒരു ജ്വല്ലറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇതിപ്പോൾ ഒരു റിങ്ങിൽ കല്ല് വെക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഭയങ്കര സൂക്ഷ്മതയോടെയാണ് അവരെല്ലാ വർക്കും ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ എങ്ങനെയാണ് ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞ് സ്റ്റോണൊക്കെ എങ്ങനെയാണ് ഇൻസ്റ്റാളൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ ചെന്ന് കയറുന്നത് ജ്വല്ലറീസിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അവിടെ നമുക്ക് പല തരത്തിലുള്ള സ്റ്റോൺസും ഡയമണ്ട്സൊക്കെ വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ കാണാൻ സാധിക്കും. നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഇട്ട് മാത്രം നോക്കാനാണെങ്കിൽ വെറുതെ ഇട്ട് മാത്രം നോക്കിയിട്ട് അവിടെ വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസും ചെയ്യാം കേട്ടോ. പല തരത്തിലുള്ള മോഡൽസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. നമ്മൾ എല്ലാം നോക്കി നോക്കിയാണ് കേട്ടോ പോയത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡ് എന്ന് പറയുന്നത് അലൻ്റെ സിസ്റ്റർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം നമുക്കിങ്ങനെ ഓരോന്നും പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏതെങ്കിലും നമുക്ക് ഇട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എടുത്ത് തരും. നമ്മളെല്ലാം ഇങ്ങനെ നോക്കിപ്പോയുള്ളൂ. നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാം കണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് തായ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഗ്യാങ്ങിൽ കുറച്ച് പേര് മാത്രമേ ചെയ്യുന്നുള്ളൂ, ബാക്കി ആരും ചെയ്യുന്നില്ല. അപ്പോൾ അവർ റൂമിലേക്ക് പോകും. നമ്മൾ തായ് മസാജ് സെൻറ്ററിൽ ഇറങ്ങിയിട്ട് നമ്മൾ പോകുന്നത് പാരഗൺ തായ് മസാജ് സെൻറ്ററിലേക്കാണ്. അലനാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്തത്. ഒരാൾക്ക് അറുന്നൂറ് ബാത്താണ് വരുന്നത് രണ്ട് മണിക്കൂറത്തേക്ക്. ഒരു മണിക്കൂറത്തേക്കാണെങ്കിൽ മുന്നൂറ് ബാത്താണ് വരുന്നത്. പക്ഷെ മുന്നൂറ് ബാത്ത് നമുക്ക് ശരിക്കും നഷ്ടമാണ്. ഫുള്ള് ബോഡി അങ്ങ് മസാജ് ചെയ്യാൻ പറ്റത്തില്ല, പകുതിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെല്ലാവരും രണ്ട് മണിക്കൂർ തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്തത്. ഇപ്പം നമുക്ക് സെപ്പറേറ്റ് മസാജ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അവർ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് തരും. കപ്പിൾസിനൊക്കെ ഒരുമിച്ച് വേണമെന്ന് പറയുകയാണെങ്കിൽ അവർ ഒരുമിച്ച് ചെയ്ത് തരും കേട്ടോ. അതൊക്കെ നമ്മുടെ പ്രിഫറൻസ് പോലെയാണ്. ഒരു ബാമൊക്കെ ഇട്ടിട്ടാണ് അവർ മസാജ് ചെയ്യുന്നത്. കറക്റ്റ് രണ്ട് മണിക്കൂർ അവർ മസാജ് ചെയ്തിട്ടോ. കാലിൻ്റെ വിരൽ മുതൽ തല വരെ ഫുള്ള് മസാജ് ചെയ്തായിരുന്നു. അങ്ങനെ മസാജൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചായയും ബിസ്ക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അലൻ നമുക്ക് ഓൾറെഡി പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു തായ് ഭാഷ. ഹാർഡായിട്ട് മസാജ് ചെയ്യണമെങ്കിൽ നക് നക് നോ എന്നും പതുക്കെ ചെയ്യണമെങ്കിൽ പോലെ പോലെ എന്ന് പറയണമെന്നും. കാരണം നമുക്ക് തായ് ഭാഷ അറിയാത്തതുകൊണ്ട് കാലിൻ്റെ വിരൽ മസാജ് ചെയ്ത് പകുതി എത്തുമ്പോൾ തന്നെ നമ്മൾ ഉറങ്ങിപ്പോകും. എന്തായാലും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ വലിയ എക്സ്പെക്റ്റേഷനോട് കൂടിയൊന്നുമല്ല തായ് മസാജിന് കയറിയത്. ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് മസാജ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ ഹോട്ടലിൽ പോയി ഫ്രഷപ്പ് ആയിട്ടാണ് കേട്ടോ ഡിന്നർ കഴിക്കാൻ പോയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.